ഷിയാസും ശോഭയും തിരിച്ചുപോയി. രണ്ട് ദിവസം നിൽക്കാനെന്നും പറഞ്ഞ് വന്നിട്ട് ഇത്ര വേഗം ചലഞ്ചേഴ്സിനെ തിരിച്ചയച്ചോ? എന്താടേ ഇത്? ഈ പറഞ്ഞതിനിടയ്ക്ക് അവർ വരികയും ചെയ്തു പോവുകയും ചെയ്തു. അത് മാത്രമല്ല, പകരം റിയാസ് അകത്ത് കയറി. നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് പോയ ഗസ് പോലെയൊന്നും അല്ല കാര്യങ്ങള്, കുറച്ച് സംഭവങ്ങളുണ്ട്. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ എന്നുള്ള കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഈ പറഞ്ഞതുപോലെ ശോഭയും ഷിയാസും തിരിച്ചു പോയെന്നാണ് അറിയുന്നത്. അതായത് ഇന്ന് മീൻസ് നമുക്ക് നാളെ ലൈവിൽ കാണാൻ പറ്റും. ഏതാണ്ട് ഒരു ഉച്ച വൈകുന്നേരം ആ ഒരു സമയത്തായിരിക്കും, ഒരു രണ്ട് മണി മൂന്ന് മണി നാല് മണി ആ ഒരു സമയത്തായിരിക്കാം ഏതാണ്ട് തിരിച്ചു പോയെന്നാണ് അറിയുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കാരണം ഇന്നിവർ ഉച്ചയ്ക്കാ കയറിയത് അല്ലേ, ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയാവും ഇവർ കയറുമ്പോൾ. അപ്പൊ ഈ പന്ത്രണ്ട് മണി മുതൽ അടുത്ത ഒരു ദിവസം മാത്രമേ ഇവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇതെന്ത് ഗസ്റ്റ്? കാരണം അത്യാവശ്യം ശോഭയൊക്കെ നല്ല ലെവലിലൊന്ന് ചൊറിഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു, ഷിയാസും ചെറിയ രീതിയിലൊക്കെ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവര് വേഗത്തിൽ പറഞ്ഞു വിട്ടോ. ഈ രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നത്? എന്തായാലും അവര് പോയി. നാളത്തെ ലൈവിൽ നമുക്ക് കാണാം. ഞാൻ ഇപ്പൊ ഈ സംസാരിക്കുന്ന ഈ നിമിഷത്തിൽ അവരവിടെ ബിഗ് ബോസ് വീട്ടിൽ ഇല്ല. വൈകുന്നേരം എപ്പോഴേ അവർ പോയി എന്നാണ് അറിഞ്ഞത് കേട്ടോ. വൈകുന്നേരം അല്ല, ഉച്ച കഴിഞ്ഞപ്പോഴേ പോയി എന്നാണ് അറിഞ്ഞത്. പിന്നെ നാളെ നമുക്ക് ലൈവിൽ റിയാസിനെ കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഹോട്ടലിന്റെ ഓണർ ആയിട്ടാണ് വരുന്നതെങ്കിൽ പൊളിക്കുമെന്ന്. പക്ഷെ ഓണർ ഒന്നും ആയിട്ടില്ല, എന്തോ മൂവിയുടെ പ്രൊഡ്യൂസറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്നാണ് കേൾക്കുന്നത്. ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, എൻ്റെ ഒരു നിഗമനം. മൂവിയുടെ പ്രൊഡ്യൂസറും അതുപോലെ തന്നെ എന്തോ ഓഡീഷനൊക്കെ നടത്താനായിട്ട് വന്നൊരു പ്രൊഡ്യൂസറിനെ പോലെ ആയിരിക്കാം ഷിയാസ് വരുന്നത്. ഷിയാസും ഗസ്റ്റ് തന്നെയാണ്, അല്ലാതെ ഈ ഓണറായിട്ടല്ല വരുന്നത്. പിന്നെ ഈ ആദിലയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ ഗിഫ്റ്റ് എന്തോ എന്തോ ഒരു സാധനം വരുന്നുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാലേ ആദിലയ്ക്ക് പവർ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ സാധനം എന്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് റിയാസ് ആയിരിക്കുന്നു. പക്ഷെ റിയാസ് പ്രൊഡ്യൂസർ ആണ് എന്നാണ് ഇപ്പൊ അറിയാൻ പറ്റുന്നത്. പ്രൊഡ്യൂസറോ ഡയറക്ടറോ എന്തോ ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ, മൂവിയുടെ. അപ്പൊ എന്തായാലും ഷിയാസും ശോഭയും പോയി. എനിക്കത് അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. കാരണം ചലഞ്ചസ് ഒക്കെ എപ്പോഴും വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലേ, തിങ്കളാഴ്ച ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ ചൊവ്വയും ബുധനും വ്യാഴാഴ്ചയായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ വെള്ളിയാഴ്ചയൊക്കെ ആയിരിക്കും പോകുന്നത്. ഇതിപ്പോ നേരത്തെ അവരുമായിട്ടൊരു ബോണ്ട് നമുക്ക് വീണ്ടും പഴയ സീസണിലെ ആൾക്കാരുമായിട്ടൊരു ഇത് ഒരു കണക്ഷൻ വരും രണ്ട് ദിവസം കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കാണുമ്പോൾ തന്നെ. ഇത്തവണ നോക്കി അതില്ല, വേഗത്തിൽ പോയി. ഇനിയിപ്പോ റിയാസ് വരുന്നത് കൊണ്ടാണോ ഇവരൊക്കെ പുറത്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. എനിക്കെന്തോ അത്ര ഓക്കെ ആയില്ല, വർക്കാവുന്നില്ല അങ്ങനെ. അത് ഇനിയിപ്പോ കണ്ട് നോക്കുമ്പോൾ അറിയാം. നാളെ ഇനിയിപ്പോ ഇവർ ഇറങ്ങുന്നവരെന്തൊക്കെ നടക്കുന്നു എന്ന് അറിയാം, നോക്കുമ്പോൾ അറിയാം. ഇപ്പൊ ലൈവില് വേറെ ഒന്നുമില്ല. ഈ പറഞ്ഞതുപോലെ നെവിൻ പോയിട്ട് ശോഭയുടെ അടുത്ത് ഷാനവാസിന്റെ അപ്രോച്ചിന്റെ കാര്യമൊക്കെ പറയുമ്പം നെവിനെ ഒന്ന് സമാധാനിപ്പിച്ച് ശോഭ നിർത്തുന്നുണ്ട്. പിന്നീട് ഇപ്പം കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഇവരെ കുറിച്ചൊരു മേന്മയും അതുപോലെ തന്നെ ഒരു നെഗറ്റീവും പോരായ്മയും പറയാൻ പറയുന്നു രണ്ടുപേരെ പറ്റിയും. അത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ കാര്യമായിട്ടൊന്നും ഇല്ല അതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് അപ്ഡേറ്റ് എടുത്ത് എടുത്ത് പറയാത്തത്. അതിനുശേഷം നല്ലതായിട്ട് അവതരിപ്പിച്ച ഒരാൾക്ക് ടിപ്പ് കൊടുക്കാനും പറയുന്നുണ്ട്. അത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ട് മണി വരെ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എട്ടായോ? ആ ഏഴര വരെ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.